നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇമ്പാക്ട് പ്ലെയർ റൂള് ക്രിക്കറ്റിലൊരു വിഭാഗത്തിന് അത്ര നല്ലതല്ല. ഞാനതിന്റെ ഒരു വലിയ ഫാനൊന്നുമല്ല, തുറന്നു പറയുന്നു ഇന്ത്യൻ നായകൻ Rohit Sharma. ഓൾറൗണ്ടേഴ്സിന് ഇത് തിരിച്ചടിയാണ് ഇമ്പാക്ട് പ്ലെയർ റൂൾ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം ക്ലബ് പ്രയറി ഫയർ യൂട്യൂബിൽ അദ്ദേഹം സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇമ്പാക്ട് സബ് റൂളിന്റെ ഒരു വലിയ ഫാനൊന്നുമല്ല. അത് ഓൾറൗണ്ടേഴ്സിനെ ഇല്ലാതെയാക്കും, അവരെ പുറകോട്ട് വലിക്കും. ഇപ്പം ഡ്യൂബയെ പോലെ സുന്ദറിനെ പോലെയുള്ള താരങ്ങൾക്ക് ഇപ്പോൾ ബൗൾ ചെയ്യാൻ അവസരം ലഭിക്കുന്നില്ല. അത് നമുക്ക് എന്തായാലും നല്ല കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിയാണ്, അത് എന്റർടൈനിങ് ആണ്. ഇപ്പോൾ 12 താരങ്ങൾ വെച്ച് കളിക്കുമ്പോൾ എന്റർടൈനിങ് ആണ്, ഒരുപാട് ഓപ്ഷൻസ് ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഓൾറൗണ്ടേഴ്സിന് അത് നല്ലതല്ല എന്നാണ് എന്റെ അഭിപ്രായം എന്ന് തന്നെ ഇപ്പം രോഹിത് പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. മുമ്പ് ഒരു 6th bowling option എന്ന രൂപത്തിൽ ഓൾറൗണ്ടേഴ്സിനെ ഉൾപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, അപ്പം അതിന്റെ ആവശ്യമില്ല. ഇമ്പാക്ട് പ്ലെയർ ആയിട്ടൊരു ബൗളറെ അങ്ങ് ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ ബൗൾ ചെയ്യുമ്പോൾ 6 ബൗളേഴ്സിനെ വെച്ച് കളിക്കുക, എന്നിട്ട് ആ ബൗളറെ മാറ്റിയിട്ട് പിന്നെ ബാറ്ററി ഇറക്കിയാൽ മതി. അപ്പോൾ ഓൾറൗണ്ടേഴ്സിന് അത് തീർച്ചയായിട്ടും തിരിച്ചടിയാവുന്നുണ്ട്, അവരുടെ വളർച്ചയ്ക്ക് അത് തിരിച്ചടിയാവും ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി എന്ന് വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.